അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. സമാദരണീയനായ ഉദ്ഘാടകൻ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിവന്ദ്യനായ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവർകളെ, ബഹുമാന്യനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി പ്രൊഫസർ ഉസ്താദ് ആലിക്കുട്ടി മുസ്ലിയാർ അവർകളെ, ബഹുമാനപ്പെട്ട ഉസ്താദ് MT Abdulla Musliyar, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിവന്ദ്യരായ മുഷാവറ അംഗങ്ങളെ, ഇവിടെ വിഷയാവതരണങ്ങൾ നടത്തുന്ന അബ്ദുൽ ഹമീദ് ഫൈസി, അബ്ദുൽ സമദ് പൂക്കോട്ടൂർ, MT Abubakar Darimi, Abdul Gafoor Anwari, Mustafa Ashrafi Kakkuppadi, വേദിയിൽ ഉപവിഷ്ടരായ അഭിവന്ദ്യരായ സാദാത്തുക്കളെ, സയ്യിദ് മുഹമ്മദ് ജമലുല്ലൈലി തങ്ങൾ, സയ്യിദ് അബ്ദുൽ നാസർ ഹയ്യ ശിഹാബ് തങ്ങൾ, സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ, KKS തങ്ങൾ, മറ്റു അഭിവന്ദ്യരായ സാദാത്തുക്കളെ, ബഹുമാനപ്പെട്ട ഉലമാക്കളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും പോഷക സംഘടനകളുടെയും നേതാക്കളെ, ബഹുമാന്യരായ ഉമറാക്കളെ, പ്രിയപ്പെട്ട ഉസ്താദുമാരെ, സ്നേഹമുള്ള സഹോദരങ്ങളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിളിച്ചു ചേർത്ത സമസ്ത സമ്മേളനത്തിലാണ് നാം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പ്രസ്ഥാനം രൂപം കൊണ്ടത് തന്നെ കേരളീയ സമൂഹത്തിൽ വിവിധ പ്രസ്ഥാനങ്ങൾ ഉടലെടുത്തതിനു ശേഷം അവരുടെ പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കുവാനും യഥാർത്ഥമായ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയാദർശങ്ങളിൽ കേരളീയ മുസ്ലിം സമൂഹത്തെ അടിയുറപ്പിച്ചു നിർത്തുന്നതിനു വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ മഹാന്മാരായ ഉലമാക്കൾ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തും താബിഈങ്ങളും അനുധാവനം ചെയ്ത ഇസ്ലാമിക ആദർശം ഇവിടെ നിലനിർത്തുവാനും അത് നാടെങ്ങും വ്യാപിപ്പിക്കുവാനും മഹല്ലുകൾ സംവിധാനിച്ചുകൊണ്ട് വലിയ ത്യാഗപൂർണമായ പണ്ഡിത നേതൃത്വമാണ് അവർ നൽകിപ്പോന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഓരോ ഘട്ടങ്ങളിലും ആ യഥാർത്ഥമായ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയാദർശങ്ങളെ ഇല്ലാതെയാക്കുവാനും പരിഷ്കരണ വാദങ്ങൾ ഉടലെടുക്കുമ്പോഴും അതിനെതിരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നും വളരെ ശക്തമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും സമസ്തയുടെ ഉത്തരവാദിത്തം ആണ്. ഖുർആനും തിരുസുന്നത്തുകളും ഹദീസുകളും അത് വിശ്വാസികളിൽ അതിൻ്റെ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്നവരാക്കിക്കൊണ്ട് യഥാർത്ഥമായ മുഅ്മിനായി മുസ്ലിങ്ങളായി ജീവിതം നയിക്കുക എന്ന ലക്ഷ്യത്തിലേക്കാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നും പ്രവർത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഇന്ന് വിവിധ പ്രസ്ഥാനങ്ങൾ പരസ്പരം ഭിന്നിച്ചുകൊണ്ട് പുതിയ പുതിയ ആശയങ്ങളുമായി വരുമ്പോൾ യഥാർത്ഥമായ ആ തൗഹീദിലേക്കും തിരുസുന്നത്തിലേക്കും നമ്മെ കൂട്ടി ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് സമസ്തയുടെ ഉലമാക്കൾ നമുക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, സമുദായത്തിന് വേണ്ടി നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഖുർആനും ഹദീസുമൊക്കെ തന്നെ അതിൻ്റെ വ്യാഖ്യാനങ്ങൾ അഹിമ്മത്തുകളും മശായിഖ്മാരുമൊക്കെ മുൻകാലത്ത് തന്നെ നമുക്ക് നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ മഹാരഥന്മാരായ ഉലമാക്കൾ നമ്മെ വഴി കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ അടിയുറച്ചെന്നുകൊണ്ട് യഥാർത്ഥ മുഅ്മിനായ മുസ്ലിങ്ങളായി മുത്തഖീങ്ങളായി ജീവിച്ചുകൊണ്ട് ശാശ്വതമായ പരലോക വിജയം പ്രാപിക്കുക എന്ന ലക്ഷ്യത്തിലേക്കാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമ്മെ നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം ഘട്ടങ്ങളിൽ നാം സമസ്തയുടെ ആഹ്വാനവും അതുപോലെ തന്നെ അവരുടെ വഴിയിലൂടെ നടക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്. ഇന്ന് വിശുദ്ധ ദീനിനെതിരെയും റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെയും ഒക്കെ തന്നെ പല ഭാഗത്തുനിന്നും എതിർപ്പുകളും തേജോവധവും നടക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മഹാന്മാരുടെ ആലിമീങ്ങളുടെ അവർ കാണിച്ചു തരുന്ന ആ പാതയിൽ മുന്നോട്ട് പോകേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ അവസരത്തിൽ ഇനിയും നമ്മുടെ ഉന്നത ശീർഷ ഉലമാക്കൾ നമ്മെ ഉണർത്തുവാനിരിക്കെ എൻ്റെ പ്രസംഗം ദീർഘിക്കുന്നില്ല. അള്ളാഹു നമ്മിൽ നിന്ന് ഇത് സ്വാലിഹലായി സ്വീകരിക്കുമാകട്ടെ. യഥാർത്ഥമായ മുഅ്മിനായ മുസ്ലിങ്ങളായി ജീവിച്ചുകൊണ്ട് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉത്തമ അനുയായിയായി ജീവിക്കുവാനും അതുവഴി നമ്മുടെ കുടുംബത്തെയും സമൂഹത്തെയും ആ വഴിയിൽ അടിയുറപ്പിച്ചു നിർത്തുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാകട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പ്രസ്ഥാനത്തിൻ്റെ എല്ലാവിധ ആ ഒരു നേതൃത്വവും അവരുടെ വഴിയും നമുക്കെന്നും തുണയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ ഭാഷണം ഉപസംഹരിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.